നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്നത്തെ റബ്ബർ ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബറിൽ ഇടിവ്. ജപ്പാൻ എക്സ്ചേഞ്ചിൽ റബ്ബർ അവധിയിൽ ഭാഗ്യ പരീക്ഷണത്തിന് ഇറങ്ങിയ വിദേശ നിക്ഷേപകർ രംഗം വിടുന്നു. ഒസാക്ക എക്സ്ചേഞ്ചിൽ ഉൽപ്പന്നത്തിന് നേരിട്ട വിലയിടിവ് ഇടപാടുകാരെ സാമ്പത്തികമായി തളർത്തി. യെന്നിന്റെ വിനിമയ മൂല്യത്തിലെ ചാഞ്ചാട്ടം ജപ്പാൻ റബ്ബർ വിലയിൽ പ്രതിഫലിച്ചു. സംസ്ഥാനത്ത് മഴമേഘങ്ങൾ സജീവമായെങ്കിലും റെയിൻ ഗാർഡ് ഇട്ട തോട്ടങ്ങളിൽ ഉൽപ്പാദകർ ടാപ്പിങ്ങിന് ഉത്സാഹിച്ചു. ക്രിസ്മസ് ആവശ്യങ്ങൾ മുന്നിൽ കണ്ട് അടുത്ത വാരം ഉൽപ്പാദകർ സ്റ്റോക്കുള്ള റബ്ബർ വിപണിയിലേക്ക് നീക്കാൻ ഇടയുണ്ട്. വരവുയർന്നാൽ ടയർ കമ്പനികൾ പരമാവധി ഷീറ്റ് കൈക്കലാക്കാമെന്ന കണക്കുകൂട്ടലിലാണ്. റബ്ബർ വില രാജ്യാന്തര തലത്തിൽ ഇടിഞ്ഞതോടെ ടയർ കമ്പനികൾ കൊച്ചിയിൽ റബ്ബർ കിലോ 2 രൂപ വില കുറച്ചു. ഇതിനിടയിൽ ടയർ കമ്പനികൾ ഇറക്കുമതി ചെയ്യുമെന്ന് പ്രചരിപ്പിച്ചതോടെ ചെറുകിട കർഷകരാണ് ഷീറ്റ് വിറ്റുപോയത്. റബ്ബറിന് വില കുറഞ്ഞതോടെ ചെറിയ വാഹനങ്ങളുടെ ടയർ ട്യൂബ് നിർമ്മാതാക്കൾ RSS 5-ന് 183 രൂപയിൽ വാങ്ങിയത് 181 രൂപയായി കുറച്ചു. കർഷകരിൽ നിന്ന് റബ്ബർ വരവ് കുറഞ്ഞിട്ടും ബ്രോക്കർമാർ വില ഉയർത്തിയില്ലെന്നാണ് കർഷകരുടെ പരാതി. അവധി വ്യാപാരത്തിൽ ചൈന റബ്ബർ കിലോ 192, ടോക്കിയോ കിലോ 7 രൂപ വില കുറച്ചു 186 രൂപ, ബാങ്കോക്ക് 2 രൂപ വില കുറച്ചു 189 രൂപയിലാണ് വ്യാപാരം നിർത്തിയത്. ഇതാണ് ഇന്നത്തെ റബ്ബർ ന്യൂസ്. ഇതേപോലെയുള്ള ന്യൂസുകൾ കൃത്യമായും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.